ആശ്രയം ചിലർക്കു രഥത്തിൽ വിശ്രമം, അശ്വബലത്തിലെന്നാശ്രയമെന്നും യേശുവിൻ ഭുജത്തിൽ ആരെ ഞാൻ ഭയപ്പെടും? പരിലായുസിൻ നാളുകളെല്ലാം. ആശ്രയം ചിലർക്കു രഥത്തിൽ വിശ്രമം, അശ്വബലത്തിലെന്നാശ്രയമെന്നും യേശുവിൻ ഭുജത്തിൽ ആരെ ഞാൻ ഭയപ്പെടും? പരിലായുസിൻ നാളുകളെല്ലാം. ദിവ്യ സ്നേഹത്താൽ സ്നേഹിച്ചു എന്നെ, ഹൃദ്യമായി എന്നോടവൻ അരുളിയതാ. ദിവ്യ സ്നേഹത്താൽ സ്നേഹിച്ചു എന്നെ, ഹൃദ്യമായി എന്നോടവൻ അരുളിയതാ. പ്രത്യാശയിൽ മനമെനിക്കേകിയവൻ പുതുഗീതങ്ങൾ പാടിടും ഞാൻ, എന്നും സന്തോഷാൽ പാടിടുമേ. പ്രത്യാശയിൽ മനമെനിക്കേകിയവൻ പുതുഗീതങ്ങൾ പാടിടും ഞാൻ, എന്നും സന്തോഷാൽ പാടിടുമേ. ആശ്രയം ചിലർക്കു രഥത്തിൽ വിശ്രമം, അശ്വബലത്തിലെന്നാശ്രയമെന്നും യേശുവിൻ ഭുജത്തിൽ ആരെ ഞാൻ ഭയപ്പെടും? പരിലായുസിൻ നാളുകളെല്ലാം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായിട്ട് സദൃശവാക്യം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തെ ആസ്പദമാക്കി ദുഷ്ടന്റെ പ്രതീക്ഷയും ഭക്തന്റെ പ്രത്യാശയും എന്നുള്ള ഒരു ചിന്തയാണ് ഓർമ്മിപ്പാൻ ആഗ്രഹിക്കുന്നത്. ദുഷ്ടൻ മരിക്കുമ്പോൾ അവൻ്റെ പ്രതീക്ഷ നശിക്കുന്നു. സദൃശവാക്യം പത്തിൻ്റെ ഇരുപത്തെട്ടിൽ നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാകുന്നു, ദുഷ്ടന്മാരുടെ പ്രതീക്ഷയ്ക്കോ ഭംഗം വരും. ദൈവവചനത്തിൽ ദുഷ്ടന്മാരും നീതിമാന്മാരും എന്ന് വേർതിരിച്ച് പറഞ്ഞിരിക്കുന്ന അനേക വാക്യങ്ങളുണ്ട്. അതിൽ കൂടുതലും സദൃശവാക്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം സങ്കീർത്തനത്തിൽ തന്നെ ദുഷ്ടൻ്റെയും നീതിമാൻ്റെയും കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ എന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പാപികളുടെ വഴികളുണ്ട്, അതിൽ നിന്ന് അകന്നു മാറണമെന്നുള്ള ഓർമ്മപ്പെടുത്തലുമുണ്ട്. അതിനുള്ള കാരണം പറഞ്ഞിരിക്കുന്നത് ദുഷ്ടന്മാരുടെയും പാപികളുടെയും വഴിയിൽ കൂടെ ഏതൊരുവൻ യാത്ര ചെയ്യുന്നുവോ അതിൻ്റെ അവസാനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അത് നാശകരമാണെന്നാണ്.
എന്നാൽ ഒരു ഭക്തൻ്റെ വഴിയെ അറിയുന്ന ദൈവം ഉണ്ട്. അത് അവസാനിക്കുന്ന നിത്യമായ ജീവൻ പ്രാപിച്ച് നിത്യതയിൽ നിത്യസൗഭാഗ്യത്തിലാണ്. ഈ ലോകത്തിൽ മാത്രമേ ദുഷ്ടന്റെ പ്രതീക്ഷകളുള്ളൂ. അത് അവൻ്റെ മരണത്തോട് പ്രതീക്ഷകളെല്ലാം നശിച്ചു പോകുന്നു. ഈ ലോകത്തിലെ നന്മകൾ മാത്രം ആശ്രയം വെച്ച് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ലോകമനുഷ്യരെ സംബന്ധിച്ചുള്ളൂ. മരണശേഷം എന്തെന്നുള്ള ഒരു ചിന്ത ഇല്ലാതെ പോകുന്നതാണ് അതിനുള്ള കാരണം. ജീവിതം മനുഷ്യന് ദൈവം അനുവദിച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. ചിലർ നൂറ് വയസ്സിന് മേൽ ജീവിക്കുന്നു, മറ്റു ചിലർ മധ്യായുസ്സിൽ തീരുന്നു. ഇതൊക്കെയും ദൈവം ഓരോ മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നതും നിശ്ചയിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനെ ചോദ്യം ചെയ്യുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് സഭാപ്രസംഗിയിൽ പറഞ്ഞിരിക്കുന്നത്, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ദാവീദ് രാജാവ് ഇപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, മധ്യായുസ്സിൽ എന്നെ എടുക്കരുതെന്ന്. പിന്നെ ദൈവത്തോടുള്ള തൻ്റെ പ്രാർത്ഥനയ്ക്ക് വ്യത്യാസം വരും. ദൈവമേ, അടുത്ത തലമുറയോട് നിന്റെ ഭുജത്തെയും വരുവാനുള്ള എല്ലാവരോടും നിന്റെ വീര്യപ്രവൃത്തികളും അറിയിക്കുവോളം വാർദ്ധക്യവും നരയുള്ള കാലത്തും എന്നെ ഉപേക്ഷിക്കരുതെന്ന്. കോരഹ്പുത്രന്മാർ സങ്കീർത്തനം നാൽപ്പത്തെട്ടിൽ പറഞ്ഞിരിക്കുന്നത്, മൂഢനും മൃഗപ്രായനും ഒരുപോലെ നശിച്ചു പോകുന്നു, തങ്ങളുടെ സമ്പാദ്യം മറ്റുള്ളവർക്ക് വിട്ടേച്ചു പോകുന്നത് കാണുന്നുവല്ലോ. മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, യഹോവേ, എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ്സെന്നതിനെയും എത്രയെന്നതിനെയും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ, നീ എൻ്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു. എൻ്റെ ആയുസ് നിന്റെ മുൻപാകെ ഏതുമില്ലാത്ത പോലെയായിരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം. അവ്യർത്ഥമായി പരിശ്രമിക്കുന്നു നിശ്ചയം. അവർ തന്നെ സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കുമെന്ന് അറിയുന്നില്ല. എന്നാൽ കർത്താവേ, ഞാൻ ഏതിനായി കാത്തിരിക്കുന്നു? എൻ്റെ പ്രത്യാശ നിങ്കൽ വെച്ചിരിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, ഒരു ഭക്തൻ്റെ പ്രത്യാശ ദൈവത്തിലാണ്. ഒരു ദൈവത്തിനെ സംബന്ധിച്ച് വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർക്ക് പ്രത്യാശിക്കാനുള്ള കാരണം കർത്താവ് തൻ്റെ ഭക്തന്മാർക്ക് അനേക വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നു. അത് പ്രാപിച്ചെടുക്കുക എന്നതാണ് ഓരോരുത്തരുടെയും പ്രത്യാശ. ഈ ലോകത്തിൽ ആശ്രയം വെച്ചിട്ടുള്ളവർക്ക് അവരുടെ ജീവിതം അവസാനിക്കുമ്പോൾ അതോടുകൂടെ അവരുടെ സകല പ്രതീക്ഷകളും അസ്തമിക്കുന്നു. എന്നാൽ ഒരു ഭക്തൻ്റെ മരണത്തോട് അവൻ്റെ പ്രത്യാശയ്ക്ക് ആരംഭം കുറിക്കുകയാണ്. ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ ലോക ജീവിതം വെറും നിഴൽ നാടകം പോലെയാണ്. ജീവിക്കുമ്പോൾ പലതും നടിക്കുന്നു, എന്നാൽ അതിൻ്റെ യഥാർത്ഥത്തിൽ പ്രവേശിക്കുന്നത് തൻ്റെ മരണശേഷമാണ്. അതാണ് പ്രത്യാശ. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയേ ഉള്ളൂ നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാവ് ഇരുപത്തൊൻപതിൻ്റെ പതിനൊന്നിലാണ് ഈ വചനം പറഞ്ഞിരിക്കുന്നത്. പ്രിയരെ, ജീവിതം ഒന്നേ ഉള്ളൂ. അത് ദൈവഭക്തി ജീവിച്ച് തീർക്കുവാൻ തീർത്താൽ നിത്യത ഉറപ്പാണ്. അതാണ് ഭക്തൻ്റെ പ്രത്യാശ. ഈ ലോകത്തിൽ മാത്രം പ്രതീക്ഷ വയ്ക്കുന്നവർക്ക് അവരുടെ അവസാനത്തോട് പ്രതീക്ഷകൾ അസ്തമിക്കുന്നു. എസ് എസ് എൽ സി പരീക്ഷയിൽ തോൽക്കുന്നവർക്കൊരു അവസരം സെപ്റ്റംബറിലുണ്ട്. എന്നാൽ ജീവിത പരീക്ഷയിൽ മാർച്ച് സെപ്റ്റംബറില്ല, ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ. ആകയാൽ ഈ ലോകത്തിൽ മാത്രം നിങ്ങളുടെ പ്രതീക്ഷകൾ വയ്ക്കാതെ മരണശേഷം നല്ലൊരു ജീവിതം വാഗ്ദത്തം ചെയ്ത ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവരക്ഷ നേടിയും നേടിയെടുത്താൽ നിങ്ങൾക്കും വലിയ പ്രത്യാശ ഉണ്ടാകും. എനി എനിക്കും നിത്യതയിൽ ചെന്ന് ചേരണമെന്നുള്ള ആ വലിയ പ്രത്യാശ ഏവരെയും ഭരിക്കുമാറാകട്ടെ. അതിനുവേണ്ടി ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.